Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം 81-ാം സങ്കീർത്തനം അതിൻ്റെ 13ഉം 14ഉം വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. അയ്യോ, എൻ്റെ ജനം എൻ്റെ വാക്ക് കേൾക്കുകയും ഇസ്രായേൽ എൻ്റെ വഴികളിൽ നടക്കുകയും ചെയ്തുവെങ്കിൽ കൊള്ളായിരുന്നു. എന്നാൽ ഞാൻ വേഗത്തിൽ അവരുടെ ശത്രുക്കളെ കീഴടക്കുമായിരുന്നു, അവരുടെ വൈരികളുടെ നേരെ എൻ്റെ കൈ തിരിക്കുമായിരുന്നു. ഇതോട് ചേർന്ന് യിരെമ്യാ പ്രവചനം 3-ാം അധ്യായത്തിൻ്റെ 22-ാം വാക്യം കൂടെ വായിക്കട്ടെ. വിശ്വാസത്യാഗികളായ മക്കളെ, മടങ്ങി വരുവീൻ, ഞാൻ നിങ്ങളുടെ വിശ്വാസത്യാഗം മാറ്റിത്തരാം. ഇതാ ഞങ്ങൾ നിന്റെ അടുക്കൽ വരുന്നു, നീ ഞങ്ങളുടെ ദൈവമായ യഹോവയല്ലോ. കുന്നുകളും പർവ്വതങ്ങളിലെ കോലാഹലവും വ്യർത്ഥം, ഞങ്ങളുടെ ദൈവമായ യഹോവയിൽ മാത്രമേ ഇസ്രായേലിന് രക്ഷയുള്ളൂ. ദൈവത്തിൻ്റെ ദാസനായ ആസാഫ് വളരെ ഹൃദയവേദനയോടുകൂടി ദൈവത്തിൻ്റെ വചനം അരുളപ്പാട് ഹൃദയത്തിൻ്റെ വേദന പങ്കുവെക്കുകയാണ്. ഇസ്രായേൽ എൻ്റെ വഴികളിൽ നടക്കുകയും എൻ്റെ വാക്ക് കേൾക്കുകയും ചെയ്തുവെങ്കിൽ കൊള്ളാമായിരുന്നു. ദൈവം എല്ലാ കാലത്തും ആഗ്രഹിക്കുന്നത് തൻ്റെ ജനം തൻ്റെ വഴികളിൽ മാത്രം നടക്കണം, തന്നെ സ്നേഹിക്കണം. പറഞ്ഞു അവരോട് അരുളപ്പാട് കൊടുക്കുമ്പോൾ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ദൈവമായ യഹോവയാകുന്നു, ഞാനല്ലാതെ അന്യദൈവങ്ങൾ നിങ്ങൾക്കുണ്ടാകരുത്. നിൻ്റെ ദൈവമായ യഹോവയെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണമെന്നുള്ള കൽപ്പനയും കർത്താവ് കൊടുത്തു. എന്നാൽ ആ ഇസ്രായേൽ ജനം അതിദാരുണമായിട്ടതിൽ പരാജയപ്പെട്ടു. എന്നാൽ വീണ്ടും വീണ്ടും കർത്താവ് തൻ്റെ സ്നേഹത്തിൻ്റെ കരം നീട്ടി അവരെ വിളിക്കുന്നതാണ് ഈ വേദഭാഗങ്ങളിലൊക്കെ നാം വായിക്കുന്നത്. അയ്യോ, എൻ്റെ ജനം എൻ്റെ വാക്ക് കേൾക്കുകയും എൻ്റെ വഴികളിൽ നടക്കുകയും ചെയ്തിരുന്നു എങ്കിൽ കൊള്ളാമായിരുന്നു. ഞാൻ അവരെ അനുഗ്രഹിക്കുവാനായിട്ടാണ് കൂട്ടിക്കൊണ്ടുവന്നത്. കർത്താവ് വാഗ്ദത്തം ചെയ്ത നല്ലൊരു കനാൻ ദേശം, പാലും തേനും ഒഴുകുന്ന ദേശത്തേക്ക് കൂട്ടിക്കൊണ്ടുവരുവാനാണ് അവൻ അവിടെ നിന്ന് ആ മിസ്രയീമ്യ അടിമത്തത്തിൽ നിന്ന് അവരെ വിളിച്ച് വേർതിരിച്ചത്. എന്നാൽ അവർ പലപ്പോഴും പിറുപിറുക്കുന്നവരും മത്സരിക്കുന്നവരും പിന്മാറിപ്പോകുന്നവരുമായി തീർന്നു. അതുകൊണ്ട് അവരുടെ മേൽ ദൈവിക ന്യായവിധികൾ വരുവാനിടയായി തീർന്നു. അവരെ പലപ്പോഴും പ്രവാസത്തിലേക്ക് അയച്ചു. അവിടെ കഠിനന്മാരായ ആളുകളാൽ അവർ പീഡിപ്പിക്കപ്പെട്ടു. എന്നാലും അപ്പോഴെല്ലാം കർത്താവിൻ്റെ ഹൃദയവേദന, ഹൃദയവാഞ്ച അവരൊന്ന് മടങ്ങി വന്നിരുന്നെങ്കിൽ നന്നായിരുന്നു. അതാണ് യിരെമ്യാ പ്രവചനത്തിൽ നാം വായിക്കുന്നത്, മക്കളെ മടങ്ങി വരുവീൻ, ഞാൻ നിങ്ങളുടെ വിശ്വാസത്യാഗം മാറ്റിത്തരാം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്കൊരുക്കിയിരിക്കുന്ന ആ വലിയ രക്ഷയിലേക്ക് തൻ്റെ ജനം വരണമെന്ന് കർത്താവ് എല്ലാ കാലത്തും ആഗ്രഹിക്കുന്നു. അവിടെ മാത്രമേ ഇസ്രായേലിന് രക്ഷയുള്ളൂ എന്നാണ് പറയുന്നത്. നമ്മളെക്കുറിച്ചും പറയുന്നത് മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല. കർത്താവായ യേശു ക്രിസ്തുവിനെ വാസ്തവമായും ഹൃദയത്തിൽ രക്ഷിതാവും കർത്താവുമായിട്ട് അംഗീകരിച്ച് ആ വചനപ്രകാരം നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുമെങ്കിൽ കർത്താവ് നമ്മോടൊപ്പം വസിക്കും. കർത്താവ് വീണ്ടും ലവോദിക്യ സഭയോട് പറയുന്നതും കണ്ടാലും ഞാൻ വാതുക്കൽ നിന്നും മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അകത്ത് വന്ന് അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും. നമ്മുടെ ആ സഹിത്വം ആഗ്രഹിക്കുന്ന, അതിനുവേണ്ടി വാഞ്ചിക്കുന്ന ഒരു കർത്താവിൻ്റെ ആ വിലാപമാണ് നാം ഈ വാക്യങ്ങളിലൊക്കെ കണ്ടത്. എൻ്റെ ജനം എൻ്റെ വാക്ക് കേൾക്കണം, എൻ്റെ ജനം എൻ്റെ വഴികളിൽ നടക്കണം. അതാണ് കർത്താവിൻ്റെ ആഗ്രഹം. ഇന്ന് പകൽക്കാലം നമുക്കതിനായി നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുക. ഇന്ന് പകലിൽ കർത്താവിൻ്റെ വഴികളിലൂടെ നടക്കുവാൻ, കർത്താവിന് പ്രസാദമുള്ളത് എന്തെന്ന് പരിശോധിച്ചുകൊണ്ട് വെളിച്ചത്തിലുള്ളവരായി നടക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം നമുക്കിടയാവട്ടെ. God bless you.